ചരിത്രാതീത കാലം മുതൽ പ്രളയങ്ങളാലും പ്രകൃതി ദുരന്തങ്ങളാലും മനുഷ്യനിർമ്മിത ദുരന്തങ്ങളാലും നിരവധി പേരാണ് മരിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളുടെ മരണത്തിനിടയാക്കിയ ദുരന്തങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പെരുമൺ railway accident. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകളുടെ മരണത്തിനിടയാക്കിയ 10-ാമത്തെ ദുരന്തമാണ് പെരുമൺ റെയിൽവേ അപകടം. 1988 ജൂലൈ 8-ന് കേരളത്തിലെ കൊല്ലം ജില്ലയിലെ അഷ്ടമുടിക്കായലിന് കുറുകെയുള്ള പെരുമൺ പാലത്തിൽ ട്രെയിൻ പാളം തെറ്റി വെള്ളത്തിൽ വീണു. അന്ന് ഈ അപകടത്തിൽ മരിച്ചത് 105 പേരായിരുന്നു. കൂടാതെ ഈ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക് പറ്റുകയും ചെയ്തു. ബാംഗ്ലൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന ട്രെയിനായിരുന്നു അത്. 9 കോച്ചുകളാണ് പാളം തെറ്റി കായലിലേക്ക് പതിച്ചത്. ഈ ട്രെയിൻ അപകടത്തിന്റെ കൃത്യമായ കാരണം ഇപ്പോഴും അജ്ഞാതമാണ്. ആദ്യഘട്ട സുരക്ഷാ കമ്മീഷൻ നടത്തിയ അന്വേഷണത്തിൽ ഒരു ചുഴലിക്കാറ്റാണ് ഈ ട്രെയിൻ അപകടത്തിന് കാരണമെന്നാണ് കണ്ടെത്തിയത്. ഇത് പൊതുജനങ്ങൾക്കിടയിൽ വലിയ തർക്കത്തിനിടയാക്കി. പിന്നീടുള്ള അന്വേഷണത്തിൽ ട്രാക്കിന്റെ വിന്യാസം, അമിത വേഗത, ട്രാക്കിന്റെ അറ്റകുറ്റപ്പണി എന്നിങ്ങനെയുള്ള പല നിഗമനങ്ങളും വന്നു. പക്ഷേ യഥാർത്ഥ കാരണം ഇന്നും അജ്ഞാതമാണ്. ശബരിമല ക്രൗഡ് ക്രാഷ്. കേരളത്തിലെ ഏറ്റവും വലിയ 9-ാമത്തെ ദുരന്തമാണിത്. 2011 ജനുവരി 14-ന് മകരജ്യോതി ദിനത്തിൽ ശബരിമലയ്ക്ക് സമീപമുള്ള പുൽമേട്ടിൽ മകരജ്യോതി ദർശിക്കാനെത്തിയ ഭക്തരുടെ തിക്കും തിരക്കും മൂലം വൻ ദുരന്തമാണ് അന്നുണ്ടായത്. ഈ തിക്കിലും തിരക്കിലും പെട്ട് 106 ജീവനുകളാണ് അന്ന് പൊലിഞ്ഞത്. കൂടാതെ 200-ൽ പരം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആന്ധ്രാപ്രദേശ്, കർണാടക, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിൽ നിന്നുള്ള തീർത്ഥാടകരാണ് അന്ന് മരിച്ചത്. പിന്നീട് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചു. പുറ്റിങ്ങൽ temple fire. ഏറ്റവും കൂടുതൽ മരണത്തിനിടയാക്കിയ 8-ാമത്തെ ദുരന്തമാണ് പുറ്റിങ്ങൽ ക്ഷേത്രത്തിലുണ്ടായ ദുരന്തം. 2016 ഏപ്രിൽ 10-ന് പുലർച്ചെ കൊല്ലം ജില്ലയിലെ പറവൂറുള്ള പുറ്റിങ്ങൽ ക്ഷേത്രത്തിൽ വെടിക്കെട്ടിനെ തുടർന്നുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചത് 111 പേരാണ്. ഈ സ്ഫോടനത്തിൽ 150 വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മാത്രമല്ല, നിരവധി പേർക്ക് ഗുരുതരമായ പൊള്ളലേറ്റു. ദൃക്സാക്ഷികൾ പറയുന്നതനുസരിച്ച് പടക്കങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്റ്റോർ ഹൗസിലേക്ക് പൊട്ടിയ പടക്കത്തിൽ നിന്ന് വന്ന തീപ്പൊരിയാണ് സ്ഫോടനത്തിന് കാരണമായത്. ഫ്ലഡ് 2019. ദുരന്തത്തിൽ ഏഴാമതുള്ള ഒരു ദുരന്തമാണ് 2019-ലുണ്ടായ വെള്ളപ്പൊക്കം. 2019 ആഗസ്റ്റ് മാസം തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തെ തുടർന്ന് ഉയർന്ന അളവിൽ മഴ പെയ്തതിന്റെ ഫലമായാണ് ഈ വെള്ളപ്പൊക്കമുണ്ടായത്. അതിശക്തമായ മഴയെ തുടർന്ന് കേരളത്തിലെ മിക്ക ജില്ലകളിലും വെള്ളപ്പൊക്കവും മലയോര മേഖലകളിൽ ഉരുൾപൊട്ടലുമുണ്ടായി. തുടർന്ന് നൂറുകണക്കിന് ആളുകളെയാണ് സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മാറ്റിയത്.
2019 ഓഗസ്റ്റ് 19 കണക്കുകൾ അനുസരിച്ച് 2019 വെള്ളപ്പൊക്കം മൂലം 121 പേരാണ് മരണപ്പെട്ടത്. കൂടാതെ 1789 വീടുകൾ പൂർണ്ണമായും 14,542 വീടുകൾ ഭാഗികമായും ഈ വെള്ളപ്പൊക്കത്തിൽ തകർന്നു. സുനാമി 2004 ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദുരന്തങ്ങളിലൊന്നായിരുന്നു ഇത്. കേരളത്തിൽ മരണമടഞ്ഞ ആളുകളുടെ കണക്കിൽ ആറാമതുള്ള ഒരു ഡിസാസ്റ്ററാണ് 2004-ലുണ്ടായ സുനാമി. 2004 ഡിസംബർ 26-ന് പുലർച്ചെ ഇന്തോനേഷ്യയിലെ വടക്കൻ സുമാത്രയുടെ പടിഞ്ഞാറൻ തീരത്ത് ഭൂകമ്പമുണ്ടായി. ഈ ഭൂകമ്പത്തിന് കാരണമായത് ഇന്ത്യൻ ടെക്ടോണിക് പ്ലേറ്റ് ബർമ്മ പ്ലേറ്റിൽ നിന്നും വഴുതി മാറിയതായിരുന്നു. അന്നുണ്ടായ സുനാമിയിൽ 14 രാജ്യങ്ങളിലായി 2,27,898 പേർക്ക് ജീവൻ നഷ്ടമായി. കൂടാതെ നിരവധി ആളുകളെ ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ത്യയിൽ മാത്രം 10,000 പേരാണ് സുനാമിയിൽ മരിച്ചത്. ഈ സുനാമി കേരളത്തെയും വെറുതെ വിട്ടില്ല. 136 പേരാണ് അന്ന് കേരളത്തിൽ നിന്നും സുനാമിക്കിരയായത്. 2004-ലുണ്ടായ സുനാമിയെക്കുറിച്ച് ഒരു വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്കായി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നു. ഫ്ലഡ് 2018 ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ മരണത്തിനിടയാക്കിയ അഞ്ചാമത്തെ ദുരന്തമാണ് 2018-ലുണ്ടായ വെള്ളപ്പൊക്കം. 2018 ഓഗസ്റ്റ് 16 മുതൽ മൺസൂൺ കാലത്തെ അസാധാരണമായ കനത്ത മഴ കാരണം കേരളത്തിൽ വലിയ വെള്ളപ്പൊക്കമുണ്ടായി. ഏകദേശം ഒരു നൂറ്റാണ്ടിനിടെ കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ വെള്ളപ്പൊക്കമായിരുന്നു ഇത്. 483 പേരായിരുന്നു ഈ വെള്ളപ്പൊക്കത്തിൽ മരിച്ചത്. അന്ന് കേരളത്തിലെ 14 ജില്ലകളിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കേരള സർക്കാരിന്റെ കണക്കനുസരിച്ച് കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ 1/6 ആളുകളെ വെള്ളപ്പൊക്കവും അനുബന്ധ സംഭവങ്ങളും നേരിട്ട് ബാധിച്ചു. 1924-ലുണ്ടായ മഹാപ്രളയത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കമാണിത്. അന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ സംസ്ഥാനത്തിനകത്തുള്ള 54 അണക്കെട്ടുകൾ തുറന്നു. ഇതിൽ 35 അണക്കെട്ടുകളും ചരിത്രത്തിൽ ആദ്യമായാണ് തുറക്കുന്നത്. വയനാട് ലാൻഡ്സ്ലൈഡ് 2024 ജൂലൈ 30-ന് പുലർച്ചെ പെയ്ത കനത്ത മഴയിൽ വയനാട് ജില്ലയിലെ പുഞ്ചിരിമറ്റം, മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല, മേപ്പടി വില്ലേജുകളിൽ വലിയ ഉരുൾപൊട്ടലുണ്ടായി. ഇതുവരെയുള്ള കണക്കുകളനുസരിച്ച് 423 പേരാണ് ഇതിൽ മരിച്ചത്. കൂടാതെ 138-ലധികം പേരെ കാണാതായി. പുലർച്ചെ 1 മണിയോടെ ഇരുവഞ്ഞിപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്തിനടുത്തായാണ് ആദ്യ ഉരുൾപൊട്ടലുണ്ടായത്. ഇത് സമീപത്തുള്ള രണ്ട് ഗ്രാമങ്ങളെയും തൂത്തുവാരിയെറിഞ്ഞു. തുടർന്ന് വടക്ക് ഭാഗത്തിനടുത്ത് ചൂരൽമലയിൽ രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടായി. പുലർച്ചെ 4:10-ഓടെയാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത്. ഈ ഉരുൾപൊട്ടലിൽ ചൂരൽമല എന്ന ഗ്രാമം ഒന്നാകെ ഒലിച്ചുപോയി. കൂടാതെ ജനവാസ കേന്ദ്രങ്ങളെയും ചൂരൽമലയുമായി ബന്ധിപ്പിക്കുന്ന ഏക പാലവും ഈ ഉരുൾപൊട്ടലിൽ തകർന്നു. തുടർന്നുള്ള രക്ഷാദൗത്യത്തിനായി ഇന്ത്യൻ സൈന്യം ചൂരൽമലയിൽ ബെയിലി പാലം നിർമ്മിച്ചു.
വയനാട്ടിലുണ്ടായ ഈ ദുരന്തം ആഗോളതലത്തിൽ ശ്രദ്ധ നേടി. ഫ്ലഡ് 99. കേരളത്തിലുണ്ടായ ഏറ്റവും വലിയ മൂന്നാമത്തെ ദുരന്തമാണ് 99-ലെ പ്രളയം. 1924 ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലായി ഉണ്ടായ ഭീകരമായ വെള്ളപ്പൊക്കമാണ് 99-ലെ വെള്ളപ്പൊക്കം. കൊല്ലവർഷം 1099-ലാണ് ഈ വെള്ളപ്പൊക്കമുണ്ടായത്. അതിനാലാണ് ഈ വെള്ളപ്പൊക്കത്തെ 99-ലെ വെള്ളപ്പൊക്കം എന്ന് വിളിക്കുന്നത്. 20-ാം നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രളയമായിരുന്നു ഇത്. 1099 കർക്കിടക മാസം 1-ന് തുടങ്ങി മൂന്നാഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയിലും പ്രളയത്തിലും കേരളത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ മുഴുവൻ മുങ്ങിപ്പോയി. പ്രധാനമായും മധ്യ തിരുവിതാംകൂറിനെയും തെക്കൻ മലബാറിനെയുമാണ് അന്ന് പ്രളയം ബാധിച്ചത്. സമുദ്രനിരപ്പിൽ നിന്നും 1500 അടി ഉയരത്തിലുള്ള മൂന്നാറിലെ തേയിലത്തോട്ടങ്ങൾക്കിടയിൽ വരെ വെള്ളപ്പൊക്കമുണ്ടായി. അന്നത്തെ ഏകദേശ കണക്കുകൾ അനുസരിച്ച് 1000-ത്തിലേറെ പേർ ഈ പ്രളയത്തിൽ മുങ്ങിമരിക്കുകയുണ്ടായി. ഇതൊരു ഏകദേശ കണക്ക് മാത്രമാണ്. പക്ഷേ മരിച്ചവർ ഇതിലും കൂടുതലാണ്. കോവിഡ്-19. കേരളത്തിലെ ഏറ്റവും കൂടുതൽ മരണത്തിനിടയാക്കിയ രണ്ടാമത്തെ ദുരന്തമാണ് 2019-ലുണ്ടായ കോവിഡ്. 2020 ജനുവരി 30-നാണ് കേരളത്തിലാദ്യമായി കോവിഡ് കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. തൃശൂർ സ്വദേശിനിക്കായിരുന്നു ആദ്യത്തെ കൊറോണ സ്ഥിരീകരിച്ചത്. കേരളത്തിലാകെ 65,34,352 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. ഇതിൽ 64,62,811 പേർ പൂർവ്വസ്ഥിതി പ്രാപിച്ചെങ്കിലും 68,197 പേർ കൊറോണയെ തുടർന്ന് മരിക്കുകയുണ്ടായി. ഫ്ലഡ് 1341. കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ് 1341-ലുണ്ടായ പ്രളയം. 14-ാം നൂറ്റാണ്ടിൽ ഇന്നത്തെ കേരളത്തിലുണ്ടായ വെള്ളപ്പൊക്കമാണ് 1341-ലെ വെള്ളപ്പൊക്കം. സംഭവത്തെക്കുറിച്ച് രേഖാമൂലമുള്ള ചരിത്ര ഗ്രന്ഥങ്ങളൊന്നുമില്ല. ലഭ്യമായ വിവരങ്ങളനുസരിച്ച് മുസീറീസ് എന്ന കൊടുങ്ങല്ലൂർ പട്ടണത്തെ ഈ പ്രളയം തകർത്തെറിഞ്ഞു. മുസീറീസ് ഒരു തുറമുഖ പട്ടണമായിരുന്നു. വിദേശികൾ ഇന്ത്യയുമായുള്ള വ്യാപാരം നടത്തിയിരുന്നത് ഈ തുറമുഖം വഴിയായിരുന്നു. 1341-ലുണ്ടായ പ്രളയം മുസീറീസ് എന്ന തുറമുഖത്തെ നാമാവശേഷമാക്കി. ആലുവ പുഴ പ്രളയത്തെ തുടർന്ന് നിറഞ്ഞു വഴിമാറി ഒഴുകിയതാണ് മുസീറീസ് പട്ടണത്തെ തകർത്തത്. ഒഴുകിവന്ന ലക്ഷക്കണക്കിന് ടൺ മണലടിഞ്ഞ് വൈപ്പിൻ, കടമക്കുടി തുടങ്ങിയ ചെറുദ്വീപുകളുണ്ടായി. മുസീറീസ് തുറമുഖം നശിക്കുകയും തുടർന്ന് കൊച്ചി തുറമുഖം വ്യാപാരത്തിനായി ഉയർന്നു വരികയും ചെയ്തു. ഈ പ്രളയത്തിൽ അന്നുണ്ടായിരുന്ന കേരള ജനതയുടെ പകുതിയോളം മരിച്ചതായി തെളിവുകൾ പറയുന്നു.